ഹലോ, ഹായ്, സാലിയാണ്. നാട്ടിലാണെങ്കിലും മറുനാട്ടിലാണെങ്കിലും കണ്ണൂരിലെ സാഹിബ്‌മാര് അത് വേറെ ലവലാണ്.
അസ്സലാമു അലൈക്കും. നമ്മളെ നാട്ടിലാണെങ്കിലും മറുനാട്ടിലാണെങ്കിലും ഹരിത പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത കണ്ണൂരിന്റെ മക്കൾക്കൊപ്പാണ്. നമ്മൾ പല സമയത്തും കണ്ണൂരിലെ പ്രകടനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഒരേ സ്വരത്തിൽ മുദ്രാവാക്യം വിളിച്ച് ഒരേ ആവേശത്തോട് വിളിക്കുന്ന ഒരു ടീമാണ് കണ്ണൂരിലെ. ഇത് പല സമയത്തും നമ്മൾ അരിയിലും ഇവിടെയൊക്കെ പോയി അത് കണ്ടതാണ്. അവര് മറുനാട്ടിൽ വന്നപ്പോഴും അതേ ആവേശം കണ്ടപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്.